വെങ്ങാനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിൽ നിക്ഷേപ സമാഹരണ യജ്ഞവും കുടിശ്ശിക നിവാരണവും. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക.
പഴയന്നൂർ എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ ബാല്യം അമൂല്യം പദ്ധതിയുടെ ഭാഗമായി പഴയന്നൂർ സരസ്വതി നികേതൻ എൽ പി സ്കൂളിലേക്ക് കാരംസ് ബോർഡും ഷട്ടിൽ ബാറ്റും കൈമാറി.
ബാല്യം അമൂല്യം പദ്ധതിയുടെ ഭാഗമായി പഴയന്നൂർ സരസ്വതി വിദ്യാനികേതൻ എൽ പി സ്കൂളിലേക്കുള്ള ക്യാരംസ് ബോർഡും ഷട്ടിൽ ബാറ്റും കൈമാറുന്ന ചടങ്ങ് പഴയന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി കെ മുരളീധരൻ ഉദ്ഘാടനം ചെയ്തു. പ്രധാനാധ്യാപിക മിനി അധ്യക്ഷത വഹിച്ചു. Assistant excise inspector grade Binu M K Vimukthi മിഷന്റെ ഭാഗമായി ബാല്യം അമൂല്യം പദ്ധതിയെക്കുറിച്ചും വിമുക്തി മിഷൻ പ്രവർത്തനങ്ങളെക്കുറിച്ചും ലഘുവിവരണം നൽകി. തുടർന്ന് സ്കൂളിനുള്ള സ്പോർട്സ് ഉപകരണങ്ങളായ ക്യാരംസ് ബോർഡ്, ഷട്ടിൽ ബാറ്റും അധ്യാപകർക്കും വിദ്യാർത്ഥികൾക്കും കൈമാറി. അധ്യാപകരും പി ടി എ ഭാരവാഹികളും കുട്ടികളും രക്ഷിതാക്കളും അടക്കം എഴുപത് പേർ ചടങ്ങിൽ പങ്കെടുത്തു. C C V news, Pazhayannur.